അന്താരാഷ്ട്ര വനിതാ ദിനാചരണത്തോടനുബന്ധിച്ച് പെരിന്തൽമണ്ണ നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ മുതിർന്ന കുടുംബശ്രീ പ്രവർത്തകരെ ആദരിച്ചു. ലിവ് ഹൈ ഡെവലപ്പേഴ്സിന്റെ സഹകരണത്തോടെയാണ് ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർമാൻ പി ഷാജി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അന്താരാഷ്ട്ര വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായി പെരിന്തൽമണ്ണ നഗരസഭയിലെ കുടുംബശ്രീ സി ഡി എസിന് കീഴിലെ അയൽക്കൂട്ടങ്ങളിലെ മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. മുപ്പത്തിനാല് വാർഡുകളിലെ അയൽക്കൂട്ടങ്ങളിലെ മുതിർന്ന മുപ്പത്തിനാല് അംഗങ്ങളെയാണ് ആദരിച്ചത്. പി ടി ഗ്രൂപ്പിന് കീഴിലുള്ള ലീവ് ഹൈ ഡെവലപ്പേഴ്സിന്റെ സഹകരണത്തോടെയാണ് ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചത്. കാൽ നൂറ്റാണ്ടിലേറെയായി സ്ത്രീ ശാക്തീകരണത്തിലൂന്നി സാമൂഹിക വികസനത്തിന് നേതൃത്വം നൽകിയ മുപ്പത്തിനാല് വനിതകൾക്ക് നഗരസഭാ ചെയർമാൻ പി ഷാജി സ്നേഹോപഹാരം സമർപ്പിച്ചു. ചടങ്ങിൽ കുടുംബശ്രീ C D S chairperson Vijaya V K അധ്യക്ഷത വഹിച്ചു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ എ നസീറ, സ്ഥിരം സമിതി അധ്യക്ഷരായ മുണ്ടുമ്മൽ മുഹമ്മദ് ഹനീഫ, അമ്പിളി മനോജ്, കെ ഉണ്ണികൃഷ്ണൻ, നഗരസഭാ സെക്രട്ടറി മിത്രൻ G, member secretary T Rajeevan, Live High construction marketing head Muhammad Shahi, H R head V Mohandas, H R executive Risa Rahman, Kudumbashree G R C councillor Sheena K, block coordinator Abhijith Krishna തുടങ്ങിയവർ സംസാരിച്ചു. കൗൺസിലർമാർ, C D S executive committee അംഗങ്ങൾ, നഗരസഭാ ജീവനക്കാർ, C D S vice chairperson Seenath P K, city mission manager Subairul Awan തുടങ്ങിയവർ പങ്കെടുത്തു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, പെരിന്തൽമണ്ണ, മഞ്ചേരി.